ആലത്തൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ഉടൻ. അവസാനഘട്ട പണികൾ പൂർത്തിയായി വരുന്നു.
നാല് കോടി രൂപ ചിലവിൽ മൂന്ന് നില കെട്ടിടമാണ് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം തന്നെ ഉദ്ഘാടനം ചെയ്യാനാകുമെന്ന് K D Prasenan M L A U T വിയോട് പറഞ്ഞു.
ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഈ ജനുവരി മാസത്തിൽ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ നിർമ്മാണ പുരോഗതി വിലയിരുത്താനാണ് ഞാനിവിടെ വന്നത്. എന്നോടൊപ്പം നിൽക്കുന്നത് പ്രിൻസിപ്പൽ പ്രമോദ് മാഷാണ്. അതുകൊണ്ട് വളരെ വേഗതയിൽ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജനുവരിയിൽ തന്നെ ഇത് പൂർത്തീകരിച്ച് കുട്ടികൾക്ക് കൈമാറാൻ വേണ്ടി കഴിയും എന്ന പ്രതീക്ഷയാണുള്ളത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഗവൺമെൻറ്റിൻ്റെ മികച്ച നേട്ടങ്ങൾ എല്ലാവർക്കും ദൃശ്യമാണ്. ആലത്തൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹയർ സെക്കൻഡറി സ്കൂളാണ്. അത് തന്നെ പെൺകുട്ടികൾക്കുള്ള ഏറ്റവും മികച്ച പള്ളിക്കൂടമാണ്. പാലക്കാട് ജില്ലയിലെ വലിയ റിസൾട്ടാണ്, മുന്നേറ്റമാണ് അക്കാഡമിക് രംഗത്ത് ഈ വിദ്യാലയം നേടിയിട്ടുള്ളത്. അതിന് അതിന് തുടർച്ചയുണ്ടാവാനും കൂടുതൽ കുട്ടികളെ ഈ വിദ്യാലയത്തിലേക്ക് പ്രവേശിപ്പിക്കാനും കഴിയാവുന്ന സംവിധാനമായി ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി കഴിയും എന്ന പ്രതീക്ഷയാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്.
ഒരു വർഷം മുമ്പാണ് പഴയ ഓടിട്ട കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണി ആരംഭിച്ചത്. അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് ക്ലാസ് മുറികൾ ഒരുക്കുക. പന്ത്രണ്ട് ക്ലാസ് മുറികളാണ് പ്രവർത്തിക്കുകയെന്ന് എം എൽ എ പറഞ്ഞു. കെട്ടിടം സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി അദ്ദേഹം വിലയിരുത്തി. ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപയും രണ്ടാം ഘട്ടമായി ഒരു കോടി രൂപയുമാണ് കെട്ടിടത്തിന് നിർമ്മാണത്തിനായി ചിലവഴിച്ചത്. പെയിന്റിംഗ് ജോലികൾ പുരോഗമിച്ചു വരികയാണ്. ജില്ലയിലെ തന്നെ ഏറ്റവും ആധുനികമായ സ്കൂളാകും ഇതോടെ ആലത്തൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളെന്ന് പ്രസേനൻ പറഞ്ഞു. ഇതോടെ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് ക്ലാസുകളുടെ കുറവിന് പരിഹാരമാകുമെന്ന് പ്രിൻസിപ്പൽ എ പി പ്രമോദ് പറഞ്ഞു.
കുട്ടികൾക്ക് പന്ത്രണ്ട് ക്ലാസ് മുറികളാണ് സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ക്ലാസ് മുറികൾ, പഠന സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നത് മാത്രമാണ് എം എൽ എ ആദ്യം മുതൽ നമ്മളോട് ആവശ്യപ്പെട്ടത്. അതിനനുസരിച്ചുള്ള ഏറ്റവും മനോഹരമായ ബിൽഡിങ്ങാണ് ഈ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മുപ്പതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉദ്ഘാടനം കഴിയും എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
U T V news, Palakkad.